ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. അപ്പോൾ നമ്മുടെ രാവിലത്തെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാണ്. നല്ല മഴ പെയ്യണുണ്ട് കേട്ടോ. ഇപ്പം ചെറുതായിട്ടൊന്ന് നിന്നിട്ടുണ്ട്. പിന്നെ കർക്കിടക മാസമല്ലേ, മഴയൊക്കെ ധാരാളം പെയ്യും. പണ്ടകാ പണ്ട് കാലം മുതലേ അങ്ങനെ തന്നെയാണ്. കർക്കിടക മാസത്തിൽ ധാരാളം മഴ പെയ്യും എന്നാണ് പറയാറുള്ളത്. ഇപ്പോൾ കുറച്ച് കാലങ്ങളിലൊക്കെ ആയിട്ടാണ് ആ വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യണത്. പണ്ട് കാലത്ത് ഭയങ്കര മഴ തന്നെയാണ്. പിന്നെ കർക്കിടക മാസത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീര ശുശ്രൂഷയ്ക്കും നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു മാസമാണ് എന്നൊക്കെയാണ് പറയാറുള്ളത്. ആയുർവേദം ഒക്കെ നമുക്ക് ഉപയോഗിക്കാനും അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് അത് ഏറ്റവും കൂടുതൽ നമ്മൾ കഴിച്ചാൽ പിടിക്കുന്ന കാലമൊക്കെ ഈ ഒരു കാലഘട്ടമാണ്. ഈ ഒരു മാസത്തിനുള്ളിൽ നമുക്ക് എന്ത് ചികിത്സ ചെയ്താലും നല്ല ഫലവത്താവും എന്നൊക്കെ പറയുന്നു. സൗന്ദര്യം കൂട്ടാനും ആരോഗ്യം കൂട്ടാനും ഒക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഈ മാസത്തിൽ ചെയ്ത് തുടങ്ങാം. ഒന്നാമത് പിന്നെ കാലാവസ്ഥേൻ്റെ ഒരു ഗുണം കൊണ്ട് തന്നെ ആയിരിക്കും കേട്ടോ, എന്ത് പിന്നെ സംരക്ഷണം ചെയ്താലും അതൊക്കെ നമുക്ക് നന്നായിട്ട് എഫക്റ്റ് ആവും എന്ന് പറയണത്. അധികം ആൾക്കാരും സൂപ്പുകളും പിന്നെ പ്രത്യേകിച്ച് കുറേ മരുന്നൊക്കെ ഉപയോഗിച്ചിട്ട് ഉള്ള മരുന്ന് കഞ്ഞി അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ, ഉലുവക്കഞ്ഞി, മരുന്ന് കഞ്ഞി എന്നൊക്കെ പറയുന്ന അത്തരം സംഭവങ്ങളൊക്കെ കഴിക്കാനും അങ്ങനെയൊക്കെ എല്ലാ നല്ല ബോഡിക്ക് വേണ്ടിയിട്ട് നല്ലതൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ആൾക്കാർ ചെയ്യുന്നൊരു നന്നായി എണ്ണയൊക്കെ തേച്ച് അല്ലെങ്കിൽ തൈലാണെങ്കിലും എണ്ണയാണെങ്കിലും എന്താണെങ്കിലും നമ്മുടെ സ്കിന്നൊക്കെ നന്നായി സ്മൂത്താവാനും സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടാനൊക്കെ ആൾക്കാർ ഇപ്പോൾ തേച്ച് കുളിയൊക്കെ ഒരു ശീലമാക്കും. അങ്ങനെയൊക്കെയാണ് പഴയ കാലം മുതൽ തന്നെ ശരീര സംരക്ഷണത്തിന് പറ്റുന്ന ഒരു മാസമായിട്ടാണ് കർക്കിടക മാസത്തിനെ കണ്ടിട്ടുള്ളത്. പഴയ ആൾക്കാർ തന്നെ ഈ സമയത്തൊക്കെ ഞാൻ എൻ്റെ അച്ഛമ്മയൊക്കെ പറയണ കേട്ടിട്ടുണ്ട് കേട്ടോ. ഈ സമയം പിന്നെ കർക്കിടക മാസത്തിലാണ് പിന്നെ ഉലുവ കഞ്ഞി കുടിക്കുകയെന്ന്. അതിൽ കുറേ പറിച്ചുണ്ടാക്കുന്ന മരുന്നുകളും പിന്നെ മെയിൻ ഉലുവ തന്നെ, പിന്നെ ഞവര അരിയോ അല്ലെങ്കിൽ ഉണങ്ങലരിയോ ഒക്കെ ഉപയോഗിച്ചിട്ടാണത് തയ്യാറാക്കാറെന്നൊക്കെ പറയും. അല്ലെങ്കിൽ നല്ല തവിടുള്ള അരിയാണ് അതിനെടുക്കാറ്. പഴയ കാലത്തൊക്കെ വീട്ടിലുള്ളതൊക്കെ തന്നെ ഞവരയും അത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനൊക്കെ പറ്റുന്ന ഒരു മാസമാണ്. അപ്പോൾ അന്ന് അച്ഛമ്മയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് പിന്നെ ഉലുവക്കഞ്ഞി കുടിക്കുന്നതും പിന്നെ കുറുന്തോട്ടി അതൊക്കെ ഉപയോഗിച്ചിട്ട് കഷായം വെച്ച് കുടിക്കുന്നതൊക്കെ ഞാൻ അച്ഛമ്മയൊക്കെ ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ കുട്ടിക്കാലത്ത്. അച്ഛമ്മയൊക്കെ കഴിക്കുമ്പോൾ ടേസ്റ്റ് നോക്കാൻ വരുമ്പോൾ നമുക്കൊന്നും ഒട്ടും ഇഷ്ടാവില്ല അതിൻ്റെ രുചിയൊന്നും. അതിൻ്റെ ഒരു ഉലുവയൊക്കെ ആകുമ്പോൾ അതിൻ്റെ ഒരു കയ്പ്പ് രസവും അങ്ങനെയൊക്കെ ആയിരിക്കും. ഇന്നിപ്പോൾ പിന്നെ ടേസ്റ്റ് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ അതിലെന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്തിട്ട് ഒക്കെ ടേസ്റ്റൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് മാറ്റി പിടിക്കാനൊക്കെ പറ്റും ഇന്നത്തെ കാലത്തൊക്കെ. അന്നെന്താ വെച്ചാൽ അച്ഛ അച്ഛമ്മയൊക്കെയുള്ള സമയത്ത് ആ കിട്ടുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയല്ലേ അവർ ചെയ്യുന്നത്. പിന്നെ അവരൊക്കെ അത്രയും കറക്റ്റായിട്ടാണ് അത് ചെയ്യുക, നമ്മളെ പോലെയൊന്നും അല്ലല്ലോ. അതിൻ്റെതായ ഗുണങ്ങളുണ്ടായിട്ടുണ്ടാവും കേട്ടോ. അത്ര ആരോഗ്യ പ്രശ്നങ്ങളൊന്നും അച്ഛമ്മയൊന്നും അങ്ങനെ വയ്യാന്ന് പറഞ്ഞിരിക്കണമെന്ന് ഞാൻ കണ്ടിട്ട് തന്നെയില്ല. അത്രയും വയസ്സായിട്ട് മാത്രമാണ്, അതും വളരെ കുറച്ച് ഒന്നോ രണ്ടോ ദിവസം എന്ന് പറയും പോലെയൊക്കെയാണ് അച്ഛമ്മയൊക്കെ വയ്യാതെ ഇരുന്നിട്ടുള്ളൂ. അതൊക്കെ അവരുടെ ആ ഒരു ഭക്ഷണ രീതിയും അല്ലെങ്കിൽ അവരുടെയൊക്കെ ആ ഒരു ശീലങ്ങളെ കൊണ്ടൊക്കെ തന്നെ ആയിരിക്കും. ഞാൻ ഇതൊക്കെ പറഞ്ഞപ്പോൾ ഞാനന്ന് അച്ഛൻ്റെ വീട്ടിലൊക്കെ താമസിക്കുന്ന കാലഘട്ടത്തേക്കൊന്നിങ്ങനെ ഓർത്ത് പോവുകയാണ്. നമ്മളെപ്പോഴും എന്തിനോടെങ്കിലും അനുബന്ധമായ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ ആ ഒരു സമയത്ത് എന്തൊക്കെ ഉണ്ടായി എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് നന്നായി ഓർമ്മയിൽ വരും അല്ലേ? അപ്പോൾ എൻ്റെ ഒരു നാലാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസ കാലമാണ് ഞാൻ ഓർത്തെടുത്തത്. കാരണം ആ ഒരു സമയമാണ് ഞാൻ അച്ഛമ്മേനോട് കൂടെ കൂടുതൽ ജീവിച്ചിട്ടുള്ളത്. കാര്യമായിട്ട് അന്നൊക്കെ എന്നെ നോക്കി വളർത്തിയിട്ടുള്ളതും അച്ഛമ്മ തന്നെയാണ് എന്നാണ് ഞാൻ പറയുക. കാരണം അവിടുത്തെ കുട്ടികളിലും എൻ്റെ വല്യച്ഛൻ്റെ മക്കളൊക്കെ ഉണ്ടായിരുന്നാലും അവരൊക്കെ വീട് വെച്ച് വേറെ താമസം മാറിയപ്പോൾ പിന്നെ ഞാൻ തന്നെയായിരുന്നു, ഞാനും എൻ്റെ അനിയത്തിമാരും ഒക്കെ തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അച്ഛമ്മയായിട്ട് കൂടുതൽ അടുപ്പും സ്നേഹമൊക്കെ എനിക്കെപ്പോഴും ഫീൽ ചെയ്യണത്. അച്ഛമ്മ മരിച്ചിട്ടിപ്പോൾ വർഷങ്ങളായിട്ടോ, എങ്കിലും ആ ഓർമ്മയൊന്നും നമ്മളെ മനസ്സിൽ നിന്ന് ഒരിക്കലും പോവില്ല. നമുക്ക് എന്തെങ്കിലും ഇഷ്ടമുള്ള കാര്യങ്ങളാണെങ്കിലും നമുക്ക് ദുഃഖം തരുന്ന കാര്യങ്ങളാണെങ്കിലും നമ്മളെപ്പോഴും ഓർത്തുകൊണ്ടിരിക്കും അല്ലേ? ഇഷ്ടമുള്ള നമുക്ക് സന്തോഷം നൽകുന്നത് അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളെപ്പോഴും നമ്മുടെ ജീവിതത്തിനിടയ്ക്ക് ഓർക്കും. അപ്പോൾ അതേമാതിരി എനിക്ക് ആ അന്നത്തെ ഓർമ്മയിൽ ഏറ്റവും തങ്ങി നിൽക്കുന്ന ഓർമ്മകളിൽ ഒന്നാണ് എൻ്റെ അച്ഛമ്മേനോടൊപ്പം ജീവിച്ച കാലം. അച്ഛനും അമ്മയൊക്കെ ഉണ്ടെങ്കിലും കൂടി നമ്മൾ മുത്തശ്ശിമാരോട് ചിലർക്ക് കൂടുതൽ ഇഷ്ടമുണ്ടായിരിക്കും. ആ ഒരു ഇഷ്ടത്തിന് ഇഷ്ടമാണ് ഞാൻ പറയുന്നത്. ഞാൻ അച്ഛമ്മ മരിക്കുന്നത് വരെ കേട്ടോ, ഞാൻ വിവാഹം കഴിഞ്ഞ് ഇവിടെ വന്നിട്ടാണ് ഞാൻ എൻ്റെ അച്ഛമ്മയെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് പോയിരുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ ഒക്കെയാണ് എൻ്റെ കുട്ടിക്കാലത്തെ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ആ സമയത്തുള്ള ഞാൻ നാല് വരെ പഠിച്ച സ്കൂളും എൻ്റെ അവിടെയുള്ള കൂട്ടുകാരും ഒക്കെ എനിക്കും എൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ മിന്നി മറിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്നും ഒരുപാട് ഫ്രണ്ട്സിൻ്റെ നടുവിൽ തന്നെയായിരുന്നു. അവരൊക്കെ ഇപ്പോഴും ഞാൻ എപ്പോഴെങ്കിലും വല്ല എൻ്റെ അച്ഛൻ്റെ വീടിൻ്റെ ഭാഗത്ത് വല്ല അല്ലെങ്കിൽ ഞങ്ങളുടെ റിലേറ്റീവ്സിൻ്റെയൊക്കെ വിവാഹമോ എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻ ഉണ്ടാകുമ്പോൾ ഞാൻ ചെല്ലുമ്പോൾ ചിലരെയൊക്കെ കാണാറുണ്ട്. അപ്പോൾ അവരൊക്കെ കാണുമ്പോൾ എന്നോട് പറയാം, നിനക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല, വണ്ണം വെച്ചിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർ എപ്പോഴും പറയും നിനക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല എന്നെ കാണുമ്പോൾ എന്ന്. അന്നത്തെ അതുപോലെ തന്നെ തോന്നും ഇപ്പോഴും കണ്ടാൽ. ഞാൻ കൂടുതൽ വണ്ണം വയ്ക്കാത്തത് കൊണ്ടായിരിക്കും അവർക്കൊക്കെ അങ്ങനെ തോന്നുന്നത്. അപ്പം ഞാൻ പറയും അതിൻ്റേതായ പ്രായവ്യത്യാസം എനിക്ക് തോന്നുന്നില്ലേ എന്ന് ചോദിക്കും ഞാൻ. അന്നത്തെ പോലെയല്ലല്ലോ ഇന്നൊന്ന് പ്രായം തോന്നിക്കണില്ലേ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ കുറേ തമാശകളൊക്കെ പറയും അവരെയൊക്കെ കാണുമ്പോൾ. ചിലരെയൊക്കെ കാണാറുണ്ട് കേട്ടോ. കുട്ടിക്കാലം ഓർമ്മയും അന്നത്തെ ആ തോ തോടില്ലാത്ത ഒരു, പിന്നെ എൻ്റെ വീടിൻ്റെ മുൻപിലൂടെ ഒരു ചെറിയ കൈത്തോട് ഒഴുകി പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ തോട് കാണുമ്പോഴൊക്കെ എനിക്ക് അന്നത്തെ അവിടെയൊക്കെ സ്കൂളിലേക്ക് പോകുമ്പോൾ ആ തോട് കടത്താൻ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്ന് തോട് കടത്തിയിരുന്നു, അല്ലെങ്കിൽ അടുത്ത വീട്ടിലത്തെ ആരെങ്കിലുമൊക്കെ ആരെങ്കിലും ഒരു ആളൊക്കെ ഉണ്ടാവുള്ളൂ നമ്മളെ പോലെ. അപ്പോൾ അവിടെയുള്ള ആ കുട്ടികളൊക്കെ അവർ തന്നെ ആയിരിക്കും ആ തോട് കടത്തി കൊടുക്കണത്. വീട്ടുകാർക്കൊന്നും എപ്പോഴും എല്ലാവരുടെയും കൂടെ വരുമൊന്നുമില്ല. ആരെങ്കിലും ആ ഭാഗത്തുനിന്ന് പോകുന്നുണ്ടെങ്കിൽ അവരങ്ങോട്ട് ഏൽപ്പിക്കും, അവരാ തോട് കടത്തി കൊടുക്കുക, അങ്ങനെയൊക്കെ ആയിരുന്നു അന്നത്തെ. അപ്പോൾ ഇപ്പം ഞാൻ ആ തോടും അത് കടന്നു പോകുന്ന ഇടവഴിയും അത് കടന്ന് സ്കൂളിൻ്റെ മുറ്റത്തെത്തുമ്പോഴുണ്ടാകുന്ന ഉങ്ങുമരങ്ങളും ഒക്കെ ഞാൻ ഭാവനയിലിങ്ങനെ കാണുകയാണ്. പിന്നെ എനിക്ക് സ്കൂളിലേക്ക് അവിടെ പോകാൻ തന്നെ പറ്റിയിട്ടില്ല കേട്ടോ. ഇനി എന്നെങ്കിലും ഇപ്പം ഞാനൊരു വീഡിയോസൊക്കെ ചെയ്യുന്ന സംഭവം ആയതുകൊണ്ട് ഇനി എന്നെങ്കിലും ആ ഭാഗത്ത് കൂടെയൊക്കെ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ആ സ്കൂളിലൊക്കെ പോയിട്ട് ഇപ്പോഴത്തെ മാറ്റങ്ങളും അവിടെ ഉള്ള ടീച്ചേഴ്സിനോടൊക്കെ സംസാരിച്ചിട്ടും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാം. കാരണം അധിക ദൂരമൊന്നുമില്ല, അച്ഛൻ്റെ വീടിൻ്റെ അവിടുന്ന് രണ്ട് കിലോമീറ്ററൊക്കെ നടക്കാനുള്ള ദൂരം തന്നെയുള്ളൂ. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഇനി പോകുമ്പോൾ അതൊക്കെ ഒന്ന് പകർത്തണമെന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം എനിക്ക് കാണാനും ആഗ്രഹമുണ്ട് ഇപ്പം എന്തെല്ലാം മാറ്റങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ടാവും എന്നുള്ള. കാരണം ആ ഉങ്ങ് മരങ്ങളൊക്കെ ഇപ്പോൾ അവിടെ ഉണ്ടോ ഒന്നും അറിയുന്നു. നിറയെ പടർന്ന് പന്തലിച്ച് മുറ്റത്തൊന്നും വെയിൽ തന്നെ തട്ടില്ല എന്ന് പറയാം. അങ്ങനെ ഒരു ഭാഗം ഫുള്ളായിട്ട് ഈ രണ്ട് മൂന്ന് ഉങ്ങ് മരങ്ങൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ചുവട്ടിലാണ് കുട്ടികളൊക്കെ കളി. നല്ല വണ്ണത്തിലുള്ള പിന്നെ അടിഭാഗമൊക്കെ ആയിരുന്നു ആ മരങ്ങൾക്കൊക്കെ. ഞാനിപ്പോൾ അതൊക്കെ ഇങ്ങനെ മനസ്സിൽ കാണുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി ആ ഭാഗത്ത് കൂടെയൊക്കെ പോകുന്നുണ്ടെങ്കിൽ സ്കൂളും അവിടുത്തെ അന്നത്തെ സ്റ്റാ ടീച്ചേഴ്സിനെ കുറിച്ചിട്ടൊക്കെയുള്ള വിവരങ്ങളും ഒക്കെ ചോദിച്ചറിയണം. അതിൽ ഒന്ന് രണ്ട് സാറന്മാർ എൻ്റെ അച്ഛൻ്റെ കൂടെ പഠിച്ചവർ തന്നെയായിരുന്നു. അതുകൊണ്ട് എനിക്ക് ആ അന്ന് ആ സ്കൂളിൽ എനിക്ക് നല്ല പരിഗണന കിട്ടിയിരുന്നു. കുട്ടിക്കാലാണെങ്കിലും കൂടി ഞാൻ ഇന്നും ഓർക്കുകയാണ്. ഒരു സിദ്ദിഖ് സാറിനെയും പിന്നെ ചാക്കോ മാഷയൊക്കെ ഞാനിപ്പോഴും ഓർത്തുകൊണ്ടിരി ഓർക്കുന്നുണ്ട്. അവരൊക്കെ ഇപ്പോഴും ഞാൻ അവർ അന്നത്തെ അവരുടെ രൂപം എൻ്റെ മനസ്സിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ പ്രായമുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരൊക്കെ ഇപ്പോൾ വയസ്സായിട്ടുണ്ടാവും, ജീവിച്ചിരിക്കുന്നുണ്ടോ ഇല്ലയോ ഒന്നും എനിക്ക് അറിയില്ല. അങ്ങനെയൊക്കെയാണ് നാലാം ക്ലാസ് വരെയുള്ള കുട്ടിക്കാലത്തെക്കുറിച്ച് ഓർത്തെടുക്കാനുള്ളത്. കുറേ സമയം ഇപ്പോൾ ഞാനിതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കണോ. അപ്പോൾ ഞാൻ എൻ്റെ പാചക പരിപാടികളൊക്കെ നോക്കട്ടെ. ഇഡ്ഡലിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് ഇഡ്ഡലി അടുപ്പത്ത് വയ്ക്കാം. ഇഡ്ഡലിക്ക് ചട്നി ഉണ്ടാക്കാം. അപ്പോൾ രാവിലത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ. ഫുഡൊക്കെ ഉണ്ടാക്കിയതിന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ കാണിക്കാം. ചായയും വെക്കണം. ഇന്നിപ്പോൾ ഞാൻ ആദ്യം പലഹാരം വെച്ചു, ഇനി ചായ വെക്കാൻ നോക്കട്ടെ. അപ്പോൾ അന്നത്തെ സ്കൂളിലെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഇപ്പോൾ ഓർത്തതാണ്, നമ്മളന്ന് പ്രാർത്ഥന ചൊല്ലുന്ന ഒരു കാര്യമാണ് ഞാൻ ഓർത്തെടുത്തത് കേട്ടോ. അപ്പോൾ നാലാം ക്ലാസ്സിലൊക്കെ എത്തി, നാലാം ക്ലാസ്സിലെ കുട്ടികളാണല്ലോ പിന്നെ പ്രാർത്ഥന ചൊല്ലുക. നാല് വരെ ഉള്ള സ്കൂളിൽ എൽ പി സ്കൂളിലാവുമ്പോൾ അതിൽ ഏറ്റവും മുതിർന്ന ക്ലാസ്സിലുള്ള കുട്ടികളായിരിക്കും പ്രാർത്ഥന ചൊല്ലുക. അപ്പോൾ നാലാം ക്ലാസ്സിലെ കുട്ടികളായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ നാലിൽ നാലാം ക്ലാസ്സിലെത്തിയപ്പോൾ അതിൻ്റെ അവസരത്തിൽ എനിക്കും അവസരം കിട്ടി. അപ്പോൾ ആ ഏഴാം ക്ലാസ് വരെയും പ്രാർത്ഥന ചൊല്ലണതിലൊരവസരം എനിക്ക് അന്നും എന്നും കിട്ടിയിട്ടുണ്ട്. അഞ്ചാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയും പ്രാർത്ഥന ചൊല്ലണ ടീമിലുണ്ടായിരുന്നു. പിന്നെ നാലാം ക്ലാസ്സിലെത്തിയപ്പോൾ അവിടെയും പ്രാർത്ഥന ചൊല്ലണ ടീമിലായി ഉണ്ടായിരുന്നു. അന്ന് നാലാം ക്ലാസ് വരെ ചൊല്ലിയ പ്രാർത്ഥന ദൈവമേ കൈത്തൊഴാം കാക്കുമാറാകണം എന്നുള്ള ആ ഒരു പ്രാർത്ഥനയാണ് അന്ന് ചൊല്ലിയിട്ടുള്ളത്. പിന്നെ അഞ്ചാം ക്ലാസ്സിലെത്തി അവിടുന്ന് സ്കൂളൊക്കെ മാറി, പിന്നെ സ്ഥലം മാറി. പിന്നെ പിന്നെയാണ് ഞങ്ങൾ അഞ്ചാം ക്ലാസ് മുതൽ ആയപ്പോഴാണ് കേട്ടോ മഞ്ചേരി സെറ്റിലായത്. മഞ്ചേരി എന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ അടുത്തുനിന്ന് കുറച്ച് നടന്നു പോകാനുള്ള ദൂരം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടുത്തെ യു പി സ്കൂളിലാണ് ചേർന്നത്. അഞ്ച് പെൺകുട്ടികളായിരുന്നു പ്രാർത്ഥന ചൊല്ലാൻ ഉള്ള ടീമിലുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ നമ്മളെ ഓർമ്മയിൽ എന്നും നിൽക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ എത്ര പിന്നെ വർഷങ്ങൾ കഴിഞ്ഞാലും നമ്മൾ കടന്നു വന്ന വഴികളിലുള്ള കാര്യങ്ങളൊന്നും നമ്മൾ മറന്നു പോവില്ല എന്ന് പറയണത് അല്ലേ. ആ വഴികളിൽ നമ്മൾ കണ്ടുമുട്ടിയ ആൾക്കാരെയാണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് വന്ന സാഹചര്യങ്ങളാണെങ്കിലും നമ്മുടെ എന്ത് കാര്യങ്ങളാണെങ്കിലും നമ്മൾ ഓർത്ത് വയ്ക്കും, നമ്മൾ ഓർമ്മയിലുണ്ടാവും. നമ്മളെത്ര മറക്കാൻ ശ്രമിച്ചാലും അതൊന്നും മറന്നു പോവില്ല. നമ്മൾ പറയും ഒക്കെ മറക്കാൻ ശ്രമിക്കണം, മോശമായ കാര്യങ്ങളൊക്കെ മറക്കണം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ നമ്മുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും നമ്മളെത്ര മറക്കാൻ ശ്രമിച്ചാലും അതൊന്നും മറന്നു പോവില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം അല്ലേ. ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും എനിക്ക് ആ കാര്യമൊക്കെ ഇന്നലെ കഴിഞ്ഞ പോലെ ഓർത്തെടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മനസ്സിൽ അത്രയും സ്വാധീനിച്ച കാര്യങ്ങളാവും. അല്ലെങ്കിൽ അന്ന് നമ്മളതിൽ സന്തോഷിച്ചിട്ടുണ്ടാവും, ആഹ്ലാദിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടൊക്കെ തന്നെയാണ്. അപ്പോൾ ഇഡ്ഡലി നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലി വെന്തിട്ടുണ്ട്, എടുക്കട്ടെ. അടുത്ത തട്ടും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇഡ്ഡലി തണുത്തിട്ടുണ്ട്, എടുക്കാം. നമ്മുടെ ചട്ടണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇഡ്ഡലിയും ചട്നിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവർക്കും കൊടുക്കട്ടെ. ഇനി വീഡിയോ ലെങ്ത് കൂട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ സ്കൂളിലെ പ്രാർത്ഥനയൊക്കെ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. പിന്നെ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.